Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. Vachanam തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹമാക്കാം. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചന ഭാഗം. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ അവൻ സമരിയായ്ക്കും ഗലീലയ്ക്കും മധ്യേ കടന്നു പോവുകയായിരുന്നു. അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടു. അവർ സ്വരമുയർത്തി, യേശുവേ ഗുരു, ഞങ്ങളിൽ കനിയണമേ എന്നപേക്ഷിച്ചു. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ സുഖം പ്രാപിച്ചു. അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. അവൻ യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. അവൻ ഒരു സമരിയാക്കാരനായിരുന്നു. യേശു ചോദിച്ചു, പത്തു പേരല്ലേ സുഖം പ്രാപിച്ചത്? ബാക്കി ഒൻപത് പേർ എവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? അനന്തരം യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റു പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഈ വചനഭാഗം വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നമ്മുടെ ജീവിതങ്ങൾ ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണെന്ന്. നന്ദി പറയുവാനായിട്ട് ഇന്ന് മനുഷ്യന് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ദൈവം എത്രയോ അനുഗ്രഹങ്ങളാണ് ചോദിക്കാതെ തന്നെ നമ്മുടെ മേൽ വർഷിച്ചിട്ടുള്ളത്. ചോദിച്ചിട്ട് ലഭിക്കാത്ത ചെറിയ നന്മകൾ, അനുഗ്രഹങ്ങളെ ഓർത്ത് പരിതപിച്ച് വേദനിച്ച് നന്ദി പറയാതെ ജീവിക്കുന്ന ജീവിതമാണെങ്കിൽ അത് ഇന്ന് മാറ്റുവാനായിട്ട് ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിയക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായം പതിനെട്ടാം Thiruvachanam ഇപ്രകാരമാണ്: എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കുക. ജീവിതത്തിലെ സമസ്ത മേഖലകളിലും എപ്പോഴും നന്ദി പ്രകാശിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. മനുഷ്യൻ നന്ദി പറയുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിന് ബലമുണ്ടാകുന്നത്. നന്ദി പറയുമ്പോഴാണ് അവൻ ജീവിക്കുന്ന വ്യക്തിത്വമായിട്ട് അവൻ്റെ ജീവിതം രൂപാന്തരപ്പെടുന്നത്. നന്ദി പറയുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിൻ്റെ ഉള്ളിലെ നിരാശയും ഭയവും കുറ്റബോധവും അതുപോലെ ആത്മഹത്യാ ചിന്തകളുമൊക്കെ വിട്ടുപോകുവാനായിട്ട് ഈ നന്ദി പ്രകടനം ഒരു വ്യക്തിയെ സഹായിക്കുന്നുണ്ട്. അത് തിരിച്ചറിയുന്ന പിശാച് മനുഷ്യന് നന്ദി പറയാനാവാത്ത വിധം അവൻ്റെ ഉള്ളിൽ കുറവുകളും കുറ്റങ്ങളും കാണിച്ച് കാണിച്ച് നിൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, മറ്റുള്ളവരെ നോക്ക്, നിൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള പിശാചിൻ്റെ തന്ത്രം യഥാർത്ഥത്തിൽ വ്യക്തിയെ ആ തിന്മകളിൽ അടിമപ്പെടുത്തി, നിരാശയ്ക്ക് അടിമപ്പെടുത്തി അവനെ നശിപ്പിക്കുവാനായിട്ടുള്ള പിശാചിൻ്റെ തന്ത്രമാണെന്ന് തിരിച്ചറിയണം. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും നമ്മൾ ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് തുടങ്ങിയാൽ ആ പ്രതിസന്ധിയെ ദൈവം തൻ്റെ പദ്ധതിയാക്കി മാറ്റി അനുഗ്രഹമാക്കി മാറ്റുന്ന സാക്ഷ്യങ്ങൾ, അനുഭവങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും ഇന്ന് മനുഷ്യൻ ദേവാലയത്തിൽ പോകാൻ മടിക്കുവാനായിട്ട് കാരണം എന്താണ്? ഈ അവബോധമില്ലാത്തത് കൊണ്ടാണ്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് തന്നെ നന്ദി പ്രകടനമാണ്. ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനായിട്ട് ദൈവം തന്നെ നമുക്കായി ഒരുക്കിയിരിക്കുന്ന ഇടമാണ് വിശുദ്ധ ബലിപീഠമെന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. പലപ്പോഴും ചില കുട്ടികളോട് ചോദിക്കുക, എന്തിനാ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നത്? അത് ഞായറാഴ്ച കടമയായതുകൊണ്ട് പോകുന്നു. എന്തിനാ കുർബാനയിൽ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാനായിട്ട് കഴിയുന്നുണ്ടോ? ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനായിട്ടാണ് ഞാൻ ബലിയർപ്പിക്കാനായിട്ട് ബലി ബലി പങ്കെടുക്കുവാനായിട്ട് പോകുന്നത്. രക്ഷയുടെ പാനപാത്രം ഉയർത്തി ഞാൻ കർത്താവിന് നന്ദി പറയുമെന്ന് സങ്കീർത്തകൻ പറയുന്നില്ലേ? ദൈവമേ, അങ്ങ് എനിക്ക് ചെയ്ത നന്മകൾക്ക് ഞാൻ എന്ത് പ്രത്യുപകാര പ്രത്യുപകാരം ചെയ്യും? ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ധ്യാനിച്ചപ്പോൾ നന്ദി പറയുവാനായിട്ട് ഈ സങ്കീർത്തകൻ തന്നെ കണ്ടെത്തുന്ന ഇടമാണ് വിശുദ്ധ കുർബാനയിൽ ചെന്ന് രക്ഷയുടെ പാനപാത്രമുയർത്തി ഞാൻ കർത്താവിന് നന്ദി പറയുമെന്ന് പരിശുദ്ധാത്മാവിലൂടെ സങ്കീർത്തകൻ വെളിപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നന്ദി പറയുവാനായിട്ട് മനസ്സില്ലാത്തത് കൊണ്ടാണ് ലഭിച്ച അനുഗ്രഹങ്ങളിൽ സംതൃപ്തി കാണാൻ കഴിയുന്നില്ല. അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടും ആ അനുഗ്രഹങ്ങളെ നന്ദിയോടെ ഉപയോഗിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു കാരണം ദൈവം തന്ന അനുഗ്രഹങ്ങളെ നന്ദി നമ്മൾ നന്ദി പറയുവാനായിട്ട് മടിക്കുന്നു. സങ്കീർത്തനം അൻപത്തിനാല് ആറാം വാക്യം ഇപ്രകാരമാണ്: ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് നന്ദി പറയുന്നു. വിശുദ്ധ കുർബാന ഈ ഒരു അവബോധത്തിൽ നമ്മൾ പങ്കെടുക്കുവാനായിട്ട് നമ്മൾ പരിശീലിച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ആ ബലിയുടെ ആരംഭത്തിൽ തന്നെ ഓടിയെത്തും. ആദ്യം മുതൽ അവസാനം വരെ ആ ബലിയിൽ സജീവമായി പങ്കെടുത്ത് ദൈവത്തിന് ആരാധന അർപ്പിച്ച് നന്ദി അർപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനായിട്ട് വ്യക്തികൾ തയ്യാറാകും. ഈ ഒരു അവബോധം ഇന്ന് കുട്ടികൾക്ക് മതബോധന ക്ലാസ്സുകളിൽ പോലും നമുക്ക് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് ഒരു അനു അനുഷ്ഠാനമായി, ഒരു ആചരണമായി വിശുദ്ധ കുർബാനയെ തരം താഴ്ത്തിക്കൊണ്ട് കുട്ടികൾ അവരുടെ സ്വഭാവ ജീവിതം നയിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ ബലിയിൽ വന്നിട്ട് ദേവാലയത്തിന് പുറത്തു നിൽക്കുവാനും അല്ലെങ്കിൽ ആ ബലിയർപ്പിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ എടുത്ത് ഉപയോഗിക്കുവാനും അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാനുമൊക്കെ കാരണം എന്താണ്? ഈ അവബോധം ഇല്ലാത്തത് കൊണ്ടാണ്. ജീവിതം നന്ദി പറയുവേണ്ടതാണെന്നും നന്ദി പറയുവാനായിട്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇടം വിശുദ്ധ ബലിയാണെന്നും നമ്മൾ തിരിച്ചറിയണം. നൂറാം സങ്കീർത്തനത്തിൽ നാലാം വാക്യം ഇപ്രകാരമാണ്: കൃതജ്ഞതയോടെ അവിടത്തെ കവാടങ്ങൾ കടക്കുവിൻ, സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടത്തെ അങ്കണത്തിലേക്ക് പ്രവേശിക്കുവിൻ, അവിടത്തേക്ക് നന്ദി പറയുക, അവിടത്തെ നാമം വാഴ്ത്തുവിൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ ബലിയിൽ പോകുമ്പോൾ പോലും ആരംഭിക്കും അവിടെ പോകുന്ന യാത്രയിലുടനീളം ദൈവത്തിന് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നമുക്ക് പോകുവാനായിട്ട് കഴിയണം. യാത്ര പോലും ഇരിക്കുകയും കിടക്കുകയും നടക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യുമ്പോൾ പോലും ദൈവത്തിന് നന്ദി പറയുവാനായിട്ടുള്ള ഒരു ജീവിത ശൈലി ഇന്ന് ക്രൈസ്തവർക്ക് നഷ്ടപ്പെടുന്നത് കൊണ്ട് ആ വ്യക്തികളുടെ ജീവിതങ്ങളിൽ പിശാചിൻ്റെ നിരാശയും കുറ്റബോധവും ആത്മഹത്യാ ചിന്തകളും വ്യക്തികളിൽ വർദ്ധിച്ചു വരുന്നത് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ മനോഹരമായ ഒരു വചനമുണ്ട്. മുപ്പത്തിയെട്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനത്തിൽ, ജീവിച്ചിരിക്കുന്നവർ അവനാണ് അങ്ങയോട് നന്ദി പറയുന്നത്. യഥാർത്ഥത്തിൽ നന്ദി പറയുന്ന വ്യക്തി ജീവിച്ചിരിക്കുന്ന വ്യക്തിക്ക് നന്ദി പറയാനായിട്ട് പറ്റൂ. മൃതമായ നിരാശപ്പെട്ട് മരിച്ച വ്യക്തികൾക്ക് ആണ് നന്ദി പറയാൻ പറ്റാത്തത്. അവൻ യഥാർത്ഥത്തിൽ മരിച്ചതിന് മൃതന് തുല്യമാണ്. നീ ഇന്ന് നന്ദി പറയാതെ, ദൈവത്തിന് നന്ദി അർപ്പിക്കാതെ ജീവിക്കുന്ന ജീവിതമാണെങ്കിൽ തിരിച്ചറിയണം, നീ മൃതനാണ്. മരിച്ച ഒരു ജീവിതാവസ്ഥയിൽ നീ ആയിരിക്കുകയാണ്. ലാസറിൻ്റെ കുഴിമാടത്തിൻ്റെ മുന്നിൽ വന്ന് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞ കർത്താവായ യേശുവിനെ വിളിച്ച് നീ പ്രാർത്ഥിക്കണം, ദൈവമേ, ഈ മരണത്തിൻ്റെ താഴ്വരയിൽ നിന്ന് എന്നെ രക്ഷിച്ച് നിനക്ക് കൃതജ്ഞതയർപ്പിച്ച് സ്തുതിയർപ്പിച്ച് ജീവിക്കുവാനായിട്ടുള്ള ഒരു പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകണമേ എന്ന്. അങ്ങനെ നമ്മുടെ ജീവിതം നയിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തെ ആർക്കും നിരാശയ്ക്ക് അടിമപ്പെടുത്താൻ പറ്റുകയില്ല. പരാജയങ്ങളുടെ മുമ്പിലും ദൈവത്തിന് ആരാധന അർപ്പിക്കുവാനായിട്ട് സാധിക്കും. നിരാശപ്പെടുത്തുന്ന ചുറ്റുവട്ടങ്ങളിൽ നമുക്ക് ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കും, ആത്മാവിൻ്റെ അഭിഷേകമുണ്ടെങ്കിൽ. സങ്കീർത്തനം നൂറ്റിയാറാം സങ്കീർത്തനത്തിലും നൂറ്റിയേഴാം സങ്കീർത്തനത്തിലുമൊക്കെ ആദ്യത്തെ വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിർത്തു നിലനിൽക്കുന്നു. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യമാണല്ലോ നമ്മൾ ശ്വസിക്കുന്നതും ഇരിക്കുന്നതും നടക്കുന്നതും യാത്ര ചെയ്യുന്നതും. പ്രിയമുള്ളവരെ, നന്ദി പറയണമെങ്കിൽ പ്രിയ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതങ്ങളിലെ ആ കുറവുകളെയൊക്കെ ഒന്ന് ധ്യാനിക്കാനായിട്ട് കണ്ണു തുറക്കണം. നാം ഇന്ന് അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങൾ, നാം ഇന്ന് അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ അതില്ലാതെ പലരും നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ദൈവം എന്തിനാണ് അവരെ ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ സ്നേഹമില്ലായ്മയല്ല, മറിച്ച് മനുഷ്യൻ തിരിച്ചറിയണം, നീ ആ കുറവുകൾ കാണുമ്പോഴാണ് ദൈവത്തിൻ്റെ നിറവിനെ നിനക്ക് ധ്യാനിച്ച് നന്ദി പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. നീ ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് നിൻ്റെ മുമ്പിൽ ദൈവം അവരെ നിലനിർത്തിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അവരെ കാണുമ്പോൾ നീ ദൈവത്തെ പഴി പറയാതെ, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം ഒരു അസ്വസ്ഥതയാണെന്നുള്ള ചിന്തയിൽ അവരെ പഴി പറയാതെ, അവരുടെ കുറവുകൾ കാണുമ്പോൾ അവരുടെ ജീവിതത്തിലെ വേദനകൾ കാണുമ്പോൾ നീ ദൈവം നിന്ന് നിൻ്റെ മേൽ വർഷിച്ച അനുഗ്രഹങ്ങൾ, കൃപകൾ ധ്യാനപൂർവം ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കഴിയണം. യെശയ്യാ പ്രവാചകൻ പറയുന്നു മുപ്പത്തിയെട്ട് പത്തൊൻപത്, ഞാൻ പറഞ്ഞതാണ്, ജീവിച്ചിരിക്കുന്നവരാണ് ദൈവത്തിന് നന്ദി പറയുക. ഒരു നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഒരു ധനാഢ്യനായ മനുഷ്യൻ, അദ്ദേഹം വീട്ടിലെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുകയാണ്. പക്ഷെ നന്ദി പറയുന്നത് സ്വഭാവം അദ്ദേഹത്തിനില്ല. പക്ഷേ ഒരു ദിവസം രാവിലെ അദ്ദേഹം ഉണർന്നപ്പോൾ, അദ്ദേഹം ജനാല തുറന്ന് നോക്കുമ്പോൾ അകലെ കാണുന്നത് ഒരു മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടി അതേ ആ ചപ്പുകൂനകളിൽ കടന്നു ചെന്ന് തിരയുകയാണ്. പ്രഭാതത്തിൽ ചെന്ന് തന്നെ ആ വേസ്റ്റൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് കാണുമോ എന്ന് നോക്കി നോക്കി തിരയുന്ന ഈ മനുഷ്യനെ കണ്ടപ്പോൾ പെട്ടെന്ന് ഈ ധനാഢ്യനായ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു ചിന്ത പെട്ടെന്ന് കടന്നു വന്നു. ദൈവമേ, നീ എന്നെ എത്രയോ പരിപാലിക്കുന്നുണ്ട്, എത്രയോ അനുഗ്രഹങ്ങളാണ് നീ എനിക്ക് നൽകിയിട്ടുള്ളത്, ഭക്ഷണം, വസ്ത്രം, സുഖസൗകര്യങ്ങൾ. പക്ഷെ ഞാൻ നിനക്ക് ഇന്നേ വരെ ഒരു നന്ദി പറയാനായിട്ട് സാധിച്ചിട്ടില്ലല്ലോ. ആ മനുഷ്യൻ്റെ ആ അവസ്ഥ കണ്ടപ്പോൾ ഈ ധനാഢ്യൻ അറിയാതെ ദൈവത്തിന് നന്ദി പറയാനായിട്ട് തുടങ്ങി. ദൈവമേ, ലഭിച്ച കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ഇത്ര ഇത്ര നാൾ നന്ദി പറയാത്തതിനെ ഓർത്ത് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ലഭിച്ച അനുഗ്രഹങ്ങളെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ അന്ന് അന്നു മുതൽ ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് ജീവിക്കുവാനായിട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, ഈ സമയം നമ്മൾ വീണ്ടും ആ കഥ തുടരുന്നത് ഇങ്ങനെയാണ്. ആ ചപ്പുകൂനയിൽ കിടന്ന് ഭക്ഷണം കഴിച്ച് എടുക്ക എടുത്ത് കഴിക്കുന്ന വ്യക്തി പെട്ടെന്ന് കാണുന്നത് അവൻ്റെ മുന്നിലൂടെ റോഡിലൂടെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് നടക്കുന്ന മാനസിക അസ്വസ്ഥതയുള്ള ഒരു മനുഷ്യനെ കാണുകയാണ്. ഈ ചപ്പുകൂനയിൽ കിടന്ന് ഭക്ഷണം എടുക്കുന്ന മനുഷ്യൻ അവനും അറിയാതെ ദൈവത്തോട് നന്ദി പറഞ്ഞു. അവൻ പറഞ്ഞു, ഇപ്രകാരം അവൻ്റെ ഉള്ളിലൊരു ചിന്ത വന്നു, ഞാനും ഞാൻ ഇത്രമാത്രം ആ ഈ മാനസിക സംഘർഷങ്ങളിൽ അല്ലെങ്കിൽ സുബോധമില്ലാത്ത രീതിയിൽ ഞാൻ അടിമപ്പെട്ടു പോയിട്ടില്ലല്ലോ, എനിക്ക് ആ ഒരു അവസ്ഥ തരാത്ത ആ ദൈവത്തെ ഓർത്ത് അവൻ നന്ദി പറയാനായിട്ട് തുടങ്ങി. ആ ദൈവമേ, എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാനായിട്ട് തുടങ്ങി. വീണ്ടും ഈ കഥ തുടരുകയാണ്. ഈ ആ റോഡിലൂടെ അലക്ഷ്യമായി മനസ്സിൻ്റെ അവസ്ഥ, സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട പിച്ചും പേയും പറഞ്ഞു നടക്കുന്ന ഈ മനുഷ്യൻ പെട്ടെന്ന് റോഡിൽ ചീറിപ്പാഞ്ഞു പോകുന്ന ആംബുലൻസിനെ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിലും പെട്ടെന്നൊരു ചിന്ത കടന്നു വന്നു. ആ ആംബുലൻസിൻ്റെ അകത്ത് മുറിവേറ്റ് കിടക്കുന്ന ഒരു രോഗിയെ ഇവൻ കണ്ടപ്പോൾ ഇവനും അറിയാതെ പറഞ്ഞു പറഞ്ഞുപോയി, ദൈവമേ, നീയും എന്നെ എത്രമാത്രം കരുതുന്നുണ്ട്, യാത്രയിലുടനീളം കടന്നു പോകുമ്പോഴൊക്കെ എത്രമാത്രം അപകടങ്ങളാണ് എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ടു കടന്നു പോകുന്നത്, ആ അപകടങ്ങളിൽ പെടാതെ നീ എന്നെ ഇത്ര നാളും പരിപാലിക്കുകയായിരുന്നല്ലോ. ആ മാനസിക ആ അവബോധമില്ലാത്ത മനസ്സിൻ്റെ ആ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ടിട്ടും അവനും ദൈവത്തെ അറിയാതെ നന്ദി പറഞ്ഞ് സ്തുതിക്കാനായിട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, ആംബുലൻസ് നേരെ ഹോസ്പിറ്റലിലെത്തുകയാണ്. ഹോസ്പിറ്റലിലെത്തുമ്പോൾ ഈ മുറി ആംബുലൻസിൻ്റെ അകത്ത് മുറിവേറ്റ് കിടന്ന ആ മനുഷ്യനെ പെട്ടെന്ന് സ്ട്രെച്ചറിലെടുത്ത് I C യുയിലേക്ക്, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയുടെ മുന്നിലൂടെയാണ് പോകേണ്ടത്. ആ മുറിവേറ്റ മനുഷ്യന് അപ്പോഴും ബോധമുണ്ടായിരുന്നു. ആ മോർച്ചറിയുടെ മുമ്പിലെത്തുമ്പോൾ ഈ മനുഷ്യൻ കാണുന്നത് മോർച്ചറിയിൽ നിന്ന് ഒരു മൃതശരീരം, ജീവൻ നഷ്ടപ്പെട്ട ശരീരത്തെ ആ മോർച്ചറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. ബന്ധുക്കളെല്ലാം അലമുറയിട്ട് കരയുന്നു. ആ എല്ലാവരും അസ്വസ്ഥപ്പെട്ട് കരയുന്ന ആ മൃതശരീരം കണ്ട് കരയുമ്പോൾ ഈ മുറിവേറ്റ മനുഷ്യൻ പെട്ടെന്ന് അവനും ദൈവത്തിന് നന്ദി പറയാൻ തുടങ്ങി. ദൈവമേ, ഈ അപകടത്തിലും നീ എന്നെ കരുതിയല്ലോ, ഈ അപകടത്തിൽ എൻ്റെ ജീവൻ നഷ്ടപ്പെടാതെ നീ എന്നെ പൊതിഞ്ഞു പിടിച്ചത് കൊണ്ടാണല്ലോ എനിക്കിന്ന് ഇപ്പോൾ ജീവനുള്ളത്. അവനും ദൈവത്തെ നന്ദി പറഞ്ഞു. പ്രിയമുള്ളവരെ, ഈ കഥ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നന്ദി പറയാതെ പോയത് ആ മോർച്ചറിയിൽ നിന്നിറങ്ങിയ ആ ജീവനറ്റ ജീവ ജീവനില്ലാത്ത മൃതശരീരത്തിന് മാത്രമായിരുന്നു. അതേ പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വചനം എത്രയോ അർത്ഥപൂർണമാണ്. ഈ മുപ്പത്തിയെട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം, ജീവിച്ചിരിക്കുന്നവർ ദൈവ അവനാണ് അങ്ങേക്ക് നന്ദി പറയുന്നത്. ഞാനിന്ന് ദൈവസന്നിധിയിൽ നന്ദി കരയേറ്റാതെ ജീവിക്കുമ്പോൾ ഓർത്തുകൊള്ളണം, ഞാൻ മൃതനാണ്. മോർച്ചറിയിൽ നിന്നിറങ്ങിയ ആ മൃതശരീരത്തിന് സമമാണ് എൻ്റെ ജീവിതം. ഞാൻ ജീവിക്കുന്നുവെന്ന് പറയുമ്പോഴും ഞാൻ മൃതനാണെന്ന് വെളിപാട് പുസ്തകത്തിലെ വചനം നമ്മൾ ഓർക്കണം. നന്ദി പറയാതെ ജീവിക്കുമ്പോൾ നീ മൃതനാണ്. പ്രിയമുള്ളവരെ, ഈ അടുത്ത നാളുകളിൽ വീട് സന്ദർശനത്തിൽ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ആ കുടുംബം ആവശ്യപ്പെട്ടു. അങ്ങനെ ആ വീട്ടിലേക്ക് ഞാൻ പോവുകയാണ്. വീട്ടിൽ ചെന്നപ്പോൾ പെട്ടെന്ന് ഞാൻ കാണുന്നത് ഇരുപത് വയസ്സുള്ള ആ ഒരു ചെറുപ്പക്കാരൻ, നല്ല ഓമനത്വമുള്ള മുഖം, ആ മുഖത്തെ പ്രസന്നത. അവൻ കിടക്കുകയാണ് ബെഡ്റിഡനായിട്ട്. ദിവസം വർഷങ്ങളായി അവൻ ബെഡ്റിഡനായിട്ട് കിടക്കുകയാണ്. അവൻ്റെ രോഗമെന്ന് പറയുന്നത് മസിലുകൾക്ക് ബലം നഷ്ടപ്പെടുന്ന ഒരു രോഗമാണ്. വൈദ്യശാസ്ത്രത്തിന് മരുന്നുകൾ കൊടുത്ത് സൗഖ്യപ്പെടുത്താനാവാത്ത ഒരു വല്ലാത്തൊരു രോഗത്തിൻ്റെ, മാരകമായ ഒരു രോഗത്തിൻ്റെ വേദന അനുഭവിച്ചുകൊണ്ട് ഈ ഇരുപത് വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ ആ ഭവനത്തിൽ കിടക്കുകയാണ്. കൃത്രിമ ശ്വാസോച്ഛ്വാസമാണ് അവൻ ചെയ്യുന്നത്. കാരണം ലങ്സിൻ്റെ ആ മസിൽസ് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട്, ബലം നഷ്ടപ്പെട്ടതുകൊണ്ട് ഈ ലങ്സിൽ ശ്വാസമെടുക്കും, അവന് സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ല. സ്വയം ശ്വസിക്കുവാൻ കഴിയാത്ത ഈ ചെറുപ്പക്കാരനായ ഈ മകന് കൃത്രിമ ശ്വാസോച്ഛ്വാസമാണ് ആ വീട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ വീട്ടിലേക്ക് അകത്ത് ചെന്ന് അവർ പറഞ്ഞു, മകൻ രോഗിയായിട്ട് കിടപ്പുണ്ടച്ച, അവനെയും ഒന്ന് കണ്ട് പ്രാർത്ഥിക്കണം. ഞാൻ ആദ്യം പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ ആ മുറിയിൽ, ഇവൻ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. പ്രിയമുള്ളവരെ, എന്നെ കണ്ട ഉടനെ തന്നെ അവൻ്റെ മുഖത്ത്, കണ്ണുകളിൽ ഒരു വലിയ ഒരു സന്തോഷത്തിൻ്റെ ഒരു അനുഭവം. അവൻ പെട്ടെന്ന് അനക്കാൻ പറ്റാതിരുന്നിട്ടും കൈകളിൽ അവന് ആ കൈകളൊക്കെ വല്ലാത്ത ശോഷിച്ച കൈകളാണ്, ബലമില്ലാത്ത കൈ. അവൻ പെട്ടെന്ന് കൈകൂപ്പി പിടിച്ചിട്ട് ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വല്ലാത്ത ഒരു നൊമ്പരം കടന്നു വന്നു. ഈ സഹനാനുഭവങ്ങളിൽ കിടക്കുമ്പോഴും ഇവന് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുവാനായിട്ട് അവന് സാധിക്കുന്നല്ലോ എന്ന് കണ്ടപ്പോൾ പ്രിയമുള്ളവരെ, നന്ദിയില്ലാത്ത ജീവിതങ്ങളെ ഓർത്ത് വല്ലാതെ വേദന വന്ന് കടന്നു വന്നു പോയി. എൻ്റെ ജീവിതത്തിൽ തന്നെ എത്രയോ നന്ദി പറയേണ്ട അവസരങ്ങളിൽ നന്ദി പറയാതെ പോയതിൻ്റെ ഓർമ്മ, ആ അനുഭവങ്ങൾ പെട്ടെന്ന് ആ ഈ ചെറുപ്പക്കാരൻ്റെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സുകളിലേക്ക് പെട്ടെന്ന് കടന്നുപോയി. എത്രയോ നന്ദി പറയേണ്ട ജീവിതമാണ് എൻ്റേത്. എത്രമാത്രം അനുഗ്രഹങ്ങളാണ് ദൈവം നൽകുന്നത്. വർഷങ്ങളായിട്ട് ഒരു നാല് മുറി ചുവരുകൾക്കുള്ളിൽ ഇവൻ നിരാശയ്ക്ക് അടിമപ്പെടാൻ സാധ്യതയേറെ ഉണ്ടായിട്ടും ആ നിരാശപ്പെട്ട ആ ചുറ്റുപാടുകളിൽ കിടക്കുമ്പോഴും അവന് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുവാനായിട്ട് അവനെ പ്രചോദിപ്പിച്ചത് ഈ വചനത്തിൻ്റെ ബലമല്ലേ. എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കുക. ദൈവത്തിന് നന്ദി പറയുവാനായിട്ടുള്ള ഒരു ജീവിതമായിട്ട് നമ്മുടെ ജീവിതം മാറ്റണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കുറവുകളും വേദനകളും നൊമ്പരങ്ങളും കാണുമ്പോഴാണ് നമ്മൾ നമ്മുടെ മഹത്വം തിരിച്ചറിയുന്നത്. രണ്ട് കണ്ണിനും നല്ല കാഴ്ചയുള്ള സമയത്ത് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ കാഴ്ചയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ നമ്മുടെ കാഴ്ച അല്പമൊന്ന് മങ്ങിത്തുടങ്ങുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകാനായിട്ട് തുടങ്ങും. പിന്നെ കണ്ണാടി വയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ വീണ്ടും കൂടുതൽ അസ്വസ്ഥരാകും. പിന്നെ കാഴ്ച കുറയുന്ന അവസരങ്ങളിൽ നമ്മൾ തിരിച്ചറിയും, ഇത് ലഭിച്ച കാഴ്ച ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഞാൻ ദൈവത്തിന് നന്ദി പറയാതെ പോയ വേദന. അതുകൊണ്ടാണ് നമ്മൾ പ്രിയമുള്ള നന്ദി പറഞ്ഞ് ജീവിക്കാനായിട്ട് കഴിയണം. ഒരു കണ്ണുള്ളവൻ രണ്ട് കണ്ണുമില്ലാത്ത അന്ധനെ കാണുമ്പോഴാണ് അവന് ഒരു കണ്ണിൻ്റെ ആ വില മനസ്സിലാക്കുന്നത്. അവന് നന്ദി പറയാനായിട്ട് പറ്റും. ദൈവമേ, ഈ കാ ഒരു ഒരു കണ്ണിനെങ്കിലും എനിക്ക് കാഴ്ചയുണ്ടല്ലോ. രണ്ട് കണ്ണുമില്ലാതെ അന്ധനായി എൻ്റെ മുന്നിലൂടെ യാത്ര ചെയ്യുന്ന മനുഷ്യർ ദൈവത്തിന് നന്ദി പറയുമ്പോൾ ഒരു കണ്ണില്ലാത്ത ഞാൻ അതിനെ ഓർത്ത് പരാതിപ്പെട്ട് വേദനിച്ചതിനെ ഓർത്ത് നമ്മൾ പരിതപിക്കും. പ്രിയമുള്ളവരെ, നന്ദി പറയുന്നവരാകാം, നന്ദി പറയുന്നവരാകാം. ജീവിതം അനുഗ്രഹമാകണമെങ്കിൽ എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. നന്ദി പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ വളരെ ഗൗരവമാണ്. നന്ദി പറഞ്ഞ ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യമായി ആകാതെ പോയത് ബൈബിളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലൂക്കയുടെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ പത്ത് കുഷ്ഠരോഗികൾ ഈശോ സൗഖ്യപ്പെടുത്തി കഴിയുമ്പോൾ ഒരുവൻ മാത്രം വന്ന് ദൈവത്തിന് നന്ദി പറയുമ്പോൾ ഈശോ അവനോട് ചോദിക്കുകയാണ്, സൗഖ്യപ്പെട്ടവർ പത്ത് പേരല്ലേ, ബാക്കി ഒൻപത് പേർ എവിടെ? ഈ വിജാതീയനായ ഈ മനുഷ്യന് മാത്രം വന്ന് ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് തോന്നിയോ എന്ന് ഈശോ പരിതപിക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും പതിനെട്ടാം അധ്യായത്തിലേക്ക്, ലൂക്കയുടെ സുവിശേഷം ത്തിലെ പതിനെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥന പറഞ്ഞുകൊണ്ട് അവിടെ വലിയൊരു യാഥാർത്ഥ്യം ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥനാ ശൈലിയെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് എപ്രകാരം നീ നന്ദി പറയണമെന്ന് കൂടി ഈശോ പഠിപ്പിക്കുന്നുണ്ട്. ഫരിസേയൻ ദൈവസന്നിധിയിൽ അവിടെ ചെന്നു. ലൂക്കയുടെ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായം പതിനൊന്നില് ഫരിസേയൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, നിനക്ക് ഞാൻ നന്ദി പറയുന്നു, നിനക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്ന ഇതാണ്, ലൂക്കയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനൊന്ന് മുതലുള്ള Thiruvachanam. ഫരിസേയൻ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളും മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. അവൻ പുച്ഛിച്ചുകൊണ്ടാണ് നന്ദി പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഈ ഫരിസേയനായ മനുഷ്യൻ ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞതാണ്. പക്ഷെ ആ നന്ദി പറച്ചിൽ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകാതെ പോയി. കാരണം എന്താണ്? അവൻ ആ നന്ദി പറഞ്ഞത് ഇങ്ങനെയാണ്. കാരണം, ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. കാരണം മറ്റ് കുറവുകളുള്ളവരെ നോക്കി കുറ്റപ്പെടുത്തി പുച്ഛിച്ചിട്ട് ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദി പ്രകടനങ്ങളിൽ ദൈവം സംപ്രീതനാകില്ല എന്നുകൂടി ഈ ദിനത്തിൽ നമ്മൾ തിരിച്ചറിയണം. ഒരുപക്ഷെ നമ്മൾ പറയുന്നുണ്ടാകാം, നന്ദി പറയുന്നുണ്ടാകാം, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. എന്നിട്ടും നമ്മുടെ ജീവിതങ്ങളിൽ അഭിഷേകം കടന്നു വരാത്തതിൻ്റെ കാരണം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ നന്ദി പറയുമ്പോഴും മറ്റുള്ളവരെ നമ്മൾ പുച്ഛിക്കുന്നുണ്ടോ? നമ്മൾ നന്ദി പറയുമ്പോഴും മറ്റുള്ളവരെ, കുറവുകളുള്ളവരെ ഉൾക്കൊള്ളാൻ കഴിയാതെ, അവരോട് കരുണ കാണിക്കാതെ, അവരെ പുറന്തള്ളിക്കൊണ്ട്, അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, അവരുടെ കുറവുകളെ ഒരു വികൃതമായ രീതിയിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്ന് സംസാരിച്ചിട്ട് ദൈവത്തിന് നന്ദി പറയുമ്പോൾ ആ നന്ദി പ്രകടനങ്ങളിൽ ദൈവം സംപ്രീതനാവുകയില്ല, ദൈവം അത് സ്വീകരിക്കുകയില്ല എന്ന് തിരിച്ചറിയണം. മറ്റുള്ളവരുടെ കുറവ് കാണുമ്പോൾ നമ്മൾ ദൈവത്തിന് പറയും, ദൈവമേ ആ കുറവുകളുള്ളവരെ നീ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് അവരോട് കരുണ കാണിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള മനസ്സ് ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് വേണം നമ്മൾ ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയേണ്ടത്, നമുക്ക് ഉള്ള അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയേണ്ടത്. പ്രിയമുള്ളവരെ, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ കാണാം, ജീവിതം മുഴുവനും നന്ദി പറഞ്ഞ ഒരു ജീവിതമാണ്. കുറവുകളുള്ളവരെ കാണുമ്പോൾ ഫ്രാൻസിസ് ദൈവത്തോട് പറയും, ദൈവമേ നിൻ്റെ കരുണയും കൃപയുമാണല്ലോ ഞാനിന്നായിരിക്കുന്ന അവസ്ഥ. ആ കൃപയും കരുണയും ഓർത്ത് നന്ദി പറയുന്നു. അതില്ലായിരുന്നുവെങ്കിൽ ഞാൻ ആ കാണുന്ന വ്യക്തിയെപ്പോലെ ഞാനും അപ്രകാരമായി തീരേണ്ടതല്ലേ. നീ എൻ്റെ കൃപയെയും എൻ്റെ ജീവിതാവസ്ഥയെയും ഒന്ന് മനസ്സിലാക്കി തരുവാൻ, എൻ്റെ എനിക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഒന്ന് അടുത്തറിയുവാനായിട്ട് കുറവുകളുള്ളവരെ നീ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരെ തള്ളിക്കളയാതെ അവരെ സ്നേഹിക്കുവാനും കരുണ കാണിക്കുവാനും എൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാനും കഴിയണമെന്നുള്ള ആ ഒരു അവബോധം അസീസിലെ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മളെടുക്കേണ്ട നിലപാട് ഇത് തന്നെയാണ്. പ്രിയമുള്ളവരെ, മറ്റുള്ളവരുടെ ജീവിതത്തിലെ കുറവുകൾ നമ്മുടെ മുമ്പിൽ ദൈവം കാണിച്ചു തരുന്നത് അവരെ കുറ്റം വിധിച്ച് അവരുടെ മേൽ വിധി പ്രസ്താവിക്കാനല്ല, മറിച്ച് ദൈവം നിൻ്റെ ജീവിതത്തിൽ കരുതുന്ന കരുതലിനെ ഓർത്ത് നന്ദി പറയുവാനാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലെ കുറവുകൾ, കുറ്റങ്ങൾ നിൻ്റെ മുമ്പിൽ കാണുമ്പോൾ, കേൾക്കുമ്പോൾ നീ അവരെ കുറ്റം വിധിച്ച് തരം താഴ്ത്തി അവരെ തള്ളിപ്പറയുവാനല്ല. ഈ ഫരിസേയനെ പോലെ അവരെ പോലെ അല്ല ഞാനെന്ന് അഹങ്കരിച്ച് ജീവിക്കുവാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് നിൻ്റെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ കരുതലിനെ ഓർത്ത്, കരുണയെ ഓർത്ത്, സംരക്ഷണത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനാണ്. ദൈവം കരുതിയത് കൊണ്ടല്ലേ നീ ഈ ഒരു തിന്മയ്ക്ക് അടിമപ്പെടാത്തത്. ഒരുപക്ഷെ മദ്യപിക്കാത്ത വ്യക്തിയാകാം നീ. മദ്യപിക്കുന്ന വ്യക്തികളെ നോക്കി നീ പുലമ്പി ദേഷ്യപ്പെട്ട് അവരെക്കുറിച്ച് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ അവരോട് സ്നേഹത്തോടെ ഇടപെട്ട് ആ തിന്മയിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാതെ അവരെ കുറ്റം വിധിച്ച് പറഞ്ഞിട്ട് ഞാൻ മദ്യപാനിയല്ല എന്നതിനെ ഓർത്ത് ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞാൽ നിൻ്റെ നന്ദി പ്രകടനത്തെ ദൈവം സ്വീകരിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും നമ്മൾ വളരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. മറ്റുള്ളവരുടെ ഈ അടുത്ത സമയത്ത് ഞാൻ ഒരു ബസ് യാത്രയിലാണ്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തൊട്ടു പിറകിലുള്ള ഒരു മനുഷ്യൻ അല്ലാത്ത ചുമ, അങ്ങനെ തുമ്മുകയാണ്. അദ്ദേഹം ഇങ്ങനെ ചുമച്ച് ചുമച്ചുകൊണ്ടിരിക്കുക, ചുമച്ച് ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ആദ്യം ഒരു പെട്ടെന്നൊരു മാനസികമായൊരു ചിന്ത പെട്ടെന്ന് ഇങ്ങനെ വന്നു, ഈ മനുഷ്യൻ എന്താ ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കുന്നത്? പ്രിയമുള്ളവരെ, അടുത്ത നിമിഷം തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലൊരു ചിന്ത നൽകി, ദൈവം നിന്നെ കരുതുന്നത് കൊണ്ടല്ലേ നീ ആ മനുഷ്യനെ പോലെ ഈ ബസ്സിലിരുന്ന് തുമ്മാതെ നീ യാത്ര ചെയ്യുന്നത്. പെട്ടെന്ന് ഞാൻ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ മനുഷ്യനെ, ആ തുമ്മലിനെ ഓർത്ത് ദൈവമേ ആ മനുഷ്യനെ നീ കരുതണമേ, കരുണ കാണിക്കണമേ, അദ്ദേഹത്തിൻ്റെ ഈ അസ്വസ്ഥതയെ നീ സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എനിക്ക് ലഭിച്ച, എനിക്ക് ദൈവം കരുതിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തെ ഓർത്ത് ഞാനും നന്ദി പറയാനായിട്ട് തുടങ്ങി. ആ നിമിഷം ആ സിറ്റുവേഷൻ എനിക്കൊരു ശാന്തതയുടെ അനുഭവം നൽകി, എനിക്ക് ശാന്തതയുടെ അനുഭവം നൽകി. അല്ലെങ്കിൽ ഞാൻ അസ്വസ്ഥനാകും. കാരണം ആ മനുഷ്യൻ്റെ ഈ തുമ്മലിനെ ഓർത്ത് ഞാൻ അസ്വസ്ഥപ്പെട്ട് അസ്വസ്ഥപ്പെട്ടിരുന്നാൽ എൻ്റെ യാത്ര മുഴുവനും ഒരു അസ്വസ്ഥതയുടെ അനുഭവമായിട്ട് മാറും, നിരാശയുടെ അനുഭവമായിട്ട് മാറും. എങ്ങനെയെങ്കിലും ഈ ബസ്സിൽ നിന്ന് ചാടി പുറത്തിറങ്ങിയാൽ മതി എന്നുള്ള ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ കടന്നു വരും. പ്രിയമുള്ളവരെ, കുടുംബ ബന്ധങ്ങളിൽ ഇതുപോലെ നമ്മൾ വളരെ ജാഗ്രത പുലർത്തേണ്ട ഒരിടമുണ്ട്. മറ്റുള്ളവരുടെ കുറവുകൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ, അവരെ വിമർശിച്ചു കൊണ്ടിരുന്നാൽ നമ്മൾ അവിടെ നിന്ന് ചാടി, കുടുംബത്തിൽ നിന്ന് ചാടി പുറത്തു പോകാനായിട്ടുള്ള തോന്നൽ വരും. അവരെ തകർത്തുകൊണ്ട്, അവരെ അവരെ വിമർശിച്ചുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണെന്നുള്ള ചിന്തയിൽ നമ്മൾ കുടുംബങ്ങളിൽ നിന്ന് അകലാനായിട്ട് സാധ്യതയുണ്ട്. അവരെ കരുതുവാനും അവരെ സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും തയ്യാറായി ദൈവം നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയാനായിട്ട് നിനക്ക് കഴിയുമ്പോൾ നിൻ്റെ ജീവിതം അനുഗ്രഹമായിട്ട് മാറും. പ്രിയമുള്ളവരെ, ഫിലിപ്പിയരുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായം മൂന്നില് പറയ പരിശുദ്ധാത്മ പറയുകയാണ്, ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കും, ഞാൻ നിങ്ങളെ, പൗലോസ് ശ്ലീഹ പറയുകയാണ്, ആത്മാവിൻ്റെ നിറവിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ നിങ്ങളെ ഓർമ്മിപ്പി ഓർമ്മിക്കുമ്പോഴെല്ലാം എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ നിങ്ങളെ ഓർമ്മിക്കുമ്പോഴെല്ലാം എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. എപ്പോഴും എല്ലാ പ്രാർത്ഥനകളിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സന്തോഷത്തോടെ യാചിക്കുന്നു. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട Thiruvachanam. മറ്റുള്ളവരെ ഓർക്കുമ്പോൾ, മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങൾ കാണുമ്പോൾ ദൈവത്തിന് നമ്മൾ നമ്മുടെ ജീവിതത്തെ ധ്യാനിച്ച് നന്ദി പറയുന്നതോടൊപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. ഈ ദിനത്തിൽ നമുക്ക് നല്ല തീരുമാനങ്ങളെടുക്കാം. വിമർശനങ്ങളും കുറ്റാരോപണങ്ങളും അപ ഈ കാർക്കശ്യവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് കുറവുകളുള്ളവരെ കാണുമ്പോൾ ദൈവത്തിന് ദൈവത്തിൻ്റെ കരുണ അവരുടെ മേലൊഴുകിയിറങ്ങുവാനും നമ്മുടെ ജീവിതത്തിൽ ദൈവം ആ കുറവുകളില്ലാതെ പരി കരുതുന്നതിനെ ഓർത്ത് നിരന്തരം ദൈവത്തിന് നന്ദി പറയുവാനും സാധിക്കട്ടെ. അതിനായി നമുക്ക് പരിശീലിക്കാം. ഓരോ ദിവസവും നമുക്ക് ഓരോ ശ്വാസത്തിലും ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ ആരാധന. വിശുദ്ധ കുർബാനയിൽ ആദ്യം മുതൽ അവസാനം വരെ പങ്കെടുത്തുകൊണ്ട് നന്ദിയുള്ള ഹൃദയമുള്ള ജീവിതമായി നമ്മുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്താം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അനുദിന ജീവിതത്തിൽ നീ ഞങ്ങൾക്കൊത്തിരിയേറെ കൃപയും കരുതലും ഞങ്ങൾക്ക് നൽകുന്നുണ്ടല്ലോ. പലപ്പോഴും അതറിയാതെ അതില്ലാത്തവരെ നോക്കി കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും അവരെ ചെറുതായി കരുതി ഞങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളിൽ അഹങ്കരിച്ച് നിനക്ക് നന്ദി പറയുകയും ചെയ്യുമ്പോൾ അത് നീ സ്വീകരിക്കുന്ന പ്രാർത്ഥനയല്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കുറവുകളുള്ളവരെ ഞങ്ങളുടെ മുമ്പിൽ കാണുന്നത്, കാണുവാൻ ഞങ്ങൾക്കിടയാകുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിലെ നന്മയെ ഓർത്ത് നന്ദി പറയുവാനുമെന്നുള്ള ബോധ്യവും തിരിച്ചറിവും ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിൽ ഇന്നുവരെ നൽകിയ കൃപകളെ, അനുഗ്രഹങ്ങളെ ഈ ദിനത്തിൽ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ആരോഗ്യത്തെ, ഞങ്ങളുടെ കാഴ്ചയെ, ഞങ്ങളുടെ കേൾവിയെ, ഞങ്ങളുടെ സംസാരത്തെ, കട നടന്നു പോകുവാനും ഓടുവാനും ചാടുവാനും യാത്ര ചെയ്യുവാനുമൊക്കെ കഴിയുന്ന ഞങ്ങളുടെ ജീവിതങ്ങളെ നന്ദിയോടെ ഇന്ന് ഓർക്കുന്നു. ഇത് ഇല്ലാതെ ഭവനങ്ങളിലും ആസ്പത്രികളിലും വേദനകളിലൂടെ, രോഗങ്ങളിലൂടെ, തകർന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരെ ഞങ്ങൾ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ അവരെ കരുതണമേ, അവരുടെ മേൽ കൃപ വർഷിക്കണമേ. ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് ജീവിക്കുവാനായിട്ടുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.